അച്ഛൻ മാങ്ങ ചെത്തി തന്ന.
കറുവത്തുങ്കായ.
കറുവത്തും കായത് അല്ലേ കുഞ്ഞ?
ചക്കക്കുരു.
എന്താ കുഞ്ഞ,
അമ്മ എന്താ കറുവത്തുങ്കായ അവിടെ ചെത്തുണ്ട്. അപ്പോൾ അത് പറഞ്ഞതാണ് ചക്കക്കുരു. എന്താ ചന്തല്ലേ കാണാൻ.
വെച്ചിട്ടുണ്ട് സോന്യ.
മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവർക്ക് ഇതെവിടെ നമ്മ പറങ്കേണ്ടി അവിടെ പോയിട്ട് പെറുക്കിയതാ.
അത് രാവിലെ ഇവിടെ റോട്ടിൽ കിടന്നാണേ.
നല്ല വലുതാണല്ലോ. ലാസ്റ്റ് ആയപ്പോഴേക്ക് മഴ കൊണ്ട് ചീർത്തായിരിക്കില്ലേ?
ഇപ്പൊ ഈ മഴ പോയിട്ടാ പോട്ടുണ്ട്.
ശരി. പേരിയൊക്കെ ഉള്ളത് മാത്രം എടുത്താൽ മതിയില്ലേ? ഒക്കെ പോയി അമ്മ, ഒക്കെ പോയി. കാറ്റ് അതിന് പെരുങ്കാറ്റായിരുന്നില്ലേ? ഇപ്പൊ ഒന്ന് രാവിലത്തെ മാങ്ങ നോക്ക്. ഇപ്പൊ നമുക്ക് ആവശ്യം ഇതിലമ്മ. ആ ഇതാലേ നമ്മ നമ്മ
ഞങ്ങൾ വെട്ടിക്കള, അല്ലാണ്ട് എങ്ങനെ എടുക്കണത്?
ഞാൻ ഇതെങ്ങനെ എടുക്കുക പെട്ടെ
വെട്ടിക്കള കനാലിക്ക് കൊണ്ടുപോകണ്ട.
കനാലിക്കൊന്നും പോയി മടാളുടെ മൂർച്ചയാണെങ്കിലോ പേര് വയ്ക്കാൻ തന്നെ പറ്റുള്ളൂ. ഛേ, വലിയ കൊല നോക്ക്.
വലിയ കൊലയില്ല.
ആ വാഴമണിയുണ്ട് നോക്ക്.
അത് വലുതാവുകയാണെങ്കിൽ എത്ര കായ കിട്ടും?
രണ്ട് കൊല ഉള്ളത്.
ഒരാഴ്ച സുഖമായിട്ട് കഴിക്കുക. ആ വാഴമണിയില്ല.
ഏത്
പഴുക്കാത്ത മാങ്ങ പോലെയുണ്ട്.
എന്നെ പറയുന്നത്? രണ്ട്
അതുകൊണ്ട് കേട് വരില്ല. മറ്റേത് നല്ല പഴുത്തേല് കേടുണ്ടാവും.
വാഴമണിയുണ്ട്. പെരിക്ക് ആയി. ഛേ, അതാതും ഇങ്ങനെ തന്നെ വീണേക്കണതേ.
ഒന്ന് ഉണങ്ങിയാലേ അതിനൊരു വൃത്തി ഉണ്ടാവും.
എന്താ ഇതിന് നല്ല എത്ര ദിവസമായി മഴ. ഉള്ളിൽ വീഡിയോ എടുക്കുകയാണ് പറഞ്ഞാൽ അത് അതിനേക്കാട്ടിലും വലിയതാണ് കേട്ടോ. കാരണം ഉള്ളിൽ വീഡിയോ എടുക്കുമ്പോൾ ഫുള്ളും അട്ടക്കരി ഇങ്ങനെ ഇതായിട്ട് വന്നിട്ട് ഇതാ ചക്കക്കുരു വെന്തു. നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു ശരിക്ക് പണ്ടത്തെ കൂട്ടാനാലമ്മ, ഇപ്പത്തെ കൂട്ടാനേ അല്ല.
അതിപ്പോൾ മണ കരച്ചിട്ടല്ലല്ലോ, പൊടിയല്ലേ.
മുളകും മഞ്ഞളും അതിൻ്റെ കൂടെ ഉള്ളി ഉണ്ടാവും. ചിലപ്പോൾ ഉള്ളി ഉണ്ടാവില്ല കേട്ടോ. അത് അരച്ചിട്ട് അമ്മിയിലിങ്ങനെ അരയ്ക്കും. എൻ്റെ ഗീതമ്മായിയാണ് ഇത് ഉണ്ടാക്കുക. അടിപൊളിയായിട്ടുണ്ടാക്കും. എന്ത് രസമായിരിക്കും എന്നറിയോ. ഇതാ നമ്മളിതാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ വറുത്തരച്ച് വെച്ചാലും
എന്താ കണ്ടില്ലേ,
ഇപ്പോൾ രസം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെയൊക്കെ വിഷം ചേർത്തിയതും പിന്നെ ഈ ദിവസം
ഒന്നും കൂടി തിളക്കട്ടെ. അതും കൊണ്ടല്ല, ഇപ്പോൾ കുറേ കറി വെക്കാനും പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കണ്ടമാനം ഇപ്പം ആദ്യത്തെ പോലെ ഇല്ലേ. എന്റെയൊക്കെ അധികം
ആദ്യമൊന്നും അങ്ങനെ പച്ചക്കറിയൊന്നും മേടിക്കില്ലേ.
എൻ്റെ അച്ഛനില്ലേ സാമ്പാറൊന്നും ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എൻ്റെ അച്ഛന് മത്തൻ്റെ ഇല, മുരിങ്ങ അങ്ങനെയൊക്കെയുള്ള കറികളായിരുന്നു. ഇവിടെ വന്നാലും അമ്മ അങ്ങനെയല്ലേ ചെയ്യുക, മുരിങ്ങ ഒടിക്കാൻ പറയും. മുരിങ്ങ ഒടിച്ചിട്ട് അത് എന്താ തിളപ്പിച്ചാൽ മതി പറയും. അന്നൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ ഈ ഭാഗത്ത് അരിമുളക് എത്രയായിരുന്നു പറഞ്ഞിട്ടാ ഇപ്പം പേരിനില്ല, ഒക്കെ പോയി. ഇനി കുഴിച്ചിട്ടുണ്ട്.
ഇപ്പൊക്കെ തന്നെ ഇപ്പം ഇങ്ങനെ ഇല്ലാണ്ടേ ഈ അരിമുളകും ചെടിയേ ഇല്ല. ഇനിയിപ്പോൾ എവിടുന്നെങ്കിലും കൊടുന്ന് കുഴിച്ചിട്ടാലേ ഉണ്ടാവും.
നമ്മുടെ പുളിയില്ലേ, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് പുളി കൂടുതൽ വേണം കേട്ടോ. വേണ്ടേ, നമ്മളിതാ പുളി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിലർ വിചാരിക്കും ഇത് എന്ത് കൂട്ടാനാണെന്ന്. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനുണ്ടെങ്കിൽ അടിപൊളിയാണ്. കായ നുറുക്കി വെച്ചു കേട്ടോ ഉപ്പേരിക്ക് വേണ്ടിയിട്ട്. അമ്മൂനും എന്താ ഇങ്ങനത്തെ കറികളോടാണ് പ്രത്യേകിച്ച് ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ അമ്മൂനും ഇഷ്ടം ഇറച്ചിയാണ് കേട്ടോ, ചിക്കൻ. അല്ലേ അമ്മു?
അത് എന്നും അങ്ങനെ നിർത്തി.
ഉള്ളിയല്ലേ ഉപ്പേരിക്കും വേണ്ടേ എന്താ. പിന്നെ അമ്മൂനും ഇഷ്ടം ചിക്കൻ കറിയാണ്. ചിക്കൻ കറി പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കൻ ചാറായിട്ടല്ല, ഇങ്ങനെ കുറുകി മസാലയായിട്ട് ഇങ്ങനെ ഇരുന്ന ചൂട് ചോറുമാണ് പറഞ്ഞു വെച്ചാൽ അമ്മ കുറച്ച് കഴിക്കും. ദിവസം നമുക്ക് ചിക്കൻ വാങ്ങാൻ പറ്റുമോ?
അങ്ങനെ തന്നെയാണ് വെള്ളം പാവം ചെയ്യും.
എന്താ അത്? ഏ
അത്ര രസം എപ്പം എങ്ങനെ വെച്ചാലുള്ളത്. അന്ന് ആ വെള്ളമാണ് എന്നും അത്.
വറവെള്ളം പോലെ, വറവെള്ളം പോലെ
ഏ
അന്നത്തെ ചോറ് കൂട്ടാൻ ഒരു രസം തന്നെയാണ്.
മുളക് വറുത്ത പുളി ഇങ്ങനെ തന്നെ കേട്ടാ. അതേ
ഇത് മുളക് വറുത്ത പുളി.
ഇങ്ങനെ തന്നെ
ഒരു വറുത്ത.
ഇത് മുളകുഷ്യം.
മുളക്. അമ്മുട്ടിയെ ഗീതമ്മായിട്ട് അവിടേക്കുണ്ട് പോകുമ്പോൾ ഇതങ്ങോട്ട് കിട്ടുമ്പല്ലേ.
ഇതെങ്ങനെയാണ് അമ്മ പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെയാണ് കൂട്ടാൻ വെക്കുക.
പിന്നെ ഇങ്ങടെ പോലെ ഇങ്ങനെ അറുത്തരച്ചിട്ടാ പണിക്കൊക്കെ പോയി വരുമ്പോൾ മുതിരൊരു വറുത്തിട്ടൊരു പുളി വയ്ക്കലുണ്ട്.
അത് പുളി കുരു വെക്കണതിന് മുമ്പേ തുടങ്ങും പച്ചപ്പുളി എവിടെ ഉള്ളത് നോക്കി നടക്കല്. പുളി ഉണ്ടാവില്ല.
ഇതേപോലെ തേങ്ങ അരക്കില്ല അമ്മു. എന്താ എൻ്റെ വീട്ടിൽ എനിക്ക് ഇല്ലാണ്ടാണോന്ന് അറിയില്ല കേട്ടോ. എൻ്റെ അമ്മ പിന്നെ പണി മാറ്റി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കണ എന്തെങ്കിലും കറികളേ ഉണ്ടാക്കുള്ളൂ. അല്ലാതെ പണിപ്പെട്ടുള്ള കറികളൊന്നും ഉണ്ടാവില്ല. ഉണക്കമീൻ എപ്പോഴും ഉണ്ടാവും. ഉണക്കമീനോ അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ
ഞാനൊക്കെ ചെറുതാവുമ്പോൾ ഇങ്ങനത്തെ, ഞാനൊക്കെ കുട്ടികളാവുമ്പോൾ ഇങ്ങനത്തെ വെള്ളം തന്നെ ഉണ്ടാവുക.
അച്ഛൻ ചെറുതാകുമ്പോ എങ്ങനത്തെ അറിയാം അച്ഛൻ?
അങ്ങനത്തെ എന്താ
അച്ഛൻ ചെറുതാകുമ്പോ എങ്ങനത്തെ കറി?
അച്ഛൻ ചെറുതാവുമ്പോൾ അച്ഛൻ എന്താ
ഞാൻ ചെറുതാകുമ്പോഴൊന്നും ഇങ്ങനത്തെ, ഞാൻ ചെറുതാകുമ്പോഴൊക്കെ നല്ല കറികളായിരുന്നു.
അപ്പൊ തേങ്ങയൊക്കെ ഉണ്ടാച്ചു. അന്ന് അച്ചാച്ചൻ്റെ അച്ഛൻ ഒരു തേങ്ങ കൊണ്ട് 2 ദിവസം 3 ദിവസം കഴിക്കണം പറയും.
അതിന്
പക്ഷെ വീണ് കിട്ടും. അതിന് അച്ചാച്ചനെ കാണാണ്ട് എടുക്കും. ആ പക്ഷെ അന്നൊന്നും ഇഷ്ടം പോലെ ചിലവാക്കിയായിരുന്നില്ല. ഒന്ന് 2 ദിവസമെങ്കിലും എത്തിക്കും. അന്ന് ഇതുപോലെയല്ല, മണ്ടലിയൊന്നും ഇല്ലേ, തേങ്ങ വലിപ്പം ഉണ്ടാവും. അച്ഛൻ ഇട്ടിട്ട് ഇത് ഇത്ര ദിവസമാണ് പറഞ്ഞിട്ട് തരും. അത് അതിലധികം പാടില്ല, പിന്നെ കട്ടെടുക്കണം. നാളികേരം പോയി ആ തേങ്ങ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും, അതൊന്ന് എടുക്കും. ഞാനെടുത്ത ചീത്തയൊന്നും പറയില്ല. അന്ന് ഇങ്ങനെയൊന്നുമല്ല, അന്നൊന്നും അത്ര ബുദ്ധിമുട്ടില്ല. അച്ഛമ്മ ചെറുതാവുമ്പോൾ അന്നത്തെ കാലത്താണ് ബുദ്ധിമുട്ട്.
ഒന്നും അനുഭവിച്ചിട്ടില്ല.
ഞാനൊക്കെ നല്ല പോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ പറഞ്ഞു കഴിഞ്ഞാൽ
അച്ചാച്ചൻ എന്തായാലും പറഞ്ഞിട്ട് സ്വൈര്യമില്ല, തല്ലിയിട്ടും ചീത്ത ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
എന്താ
വേറെ വേറൊന്നുമില്ല.
അല്ലാണ്ട്
അമ്മ ഒരു ദിവസമല്ലേ ഭക്ഷണം കഴിക്കാൻ ഇന്ന അരിയില്ലാണ്ട്, ചോറൊക്കെ അരിയില്ലാണ്ട് ഒക്കെ എന്താ ഒരു ദിവസം പട്ടിണി ഇരുന്നിട്ടുണ്ട് ഞങ്ങൾ. എന്താ അന്നിങ്ങനെ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ.
ഇവരൊക്കെ ഇതിലായതിൻ്റെ ശേഷമാണ് ചോറ് ഉച്ചയ്ക്ക് ചോറ് വയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നത്.
പിന്നെ
അതുവരെ കഞ്ഞിയാണ് വെച്ചിരുന്നത്.
ഭക്ഷണം കഴിക്കാൻ അരിയില്ലാണ്ട്
കുട്ടികൾ കഴിക്കാൻ പിന്നാലെയില്ലേ, അവരിനെ ബുദ്ധിമുട്ടിക്കണ്ട പറഞ്ഞിട്ട് പിന്നെ ചോറ് വയ്ക്കും ഉച്ചയ്ക്ക്. അപ്പം അവർക്ക് എന്തെങ്കിലും നല്ല കൂട്ടാനൊന്നും ആയിരിക്കില്ല, എന്നാലും എന്തെങ്കിലും കൂട്ടാൻ. ഒന്നും അച്ചാച്ചൻ മുത്തശ്ശൻ മല്ലിയും മുളകൊക്കെ തോനെ മേടിച്ചിട്ട് വരും. അപ്പോൾ നല്ല അരച്ചിട്ട് തന്നെ വെക്കുള്ളൂ.
ഇല്ലേ മല്ലി എങ്ങനെ ഉണ്ടാക്കുക?
അതിപ്പോൾ നമുക്കറിയില്ല എങ്ങനെ ഉണ്ടാക്കുക.
മല്ലി എങ്ങനെ ഉണ്ടാക്കുന്നുള്ള അറിയില്ല. എന്ത് ചെടിയിലുണ്ടാകണമെന്ന് കൂടി അറിയില്ല.
അതിനൊരു ചെടി ഉണ്ടാവും, ചെടിയിലുണ്ടാവണതാണത്.
റവ എങ്ങനെ ഉണ്ടാവുക?
മുളക് എന്ത് ചെടിയിലുണ്ടാക്കണ ഞാൻ പറഞ്ഞുതരാം.
അത് നമ്മുടെ ഇവിടെ ഉണ്ടാവണല്ലല്ലോ.
റവ
എനിക്കറിയില്ല റവ എങ്ങനെ ഉണ്ടാക്കുക. ഞാൻ
സോയാബീൻ എങ്ങനെ ഉണ്ടാക്കുക?
ഗോതമ്പല്ലടി അച്ചു റവ.
ഏ
ഗോതമ്പിന്റെ
സോയാബീൻ എങ്ങനെ ഉണ്ടാക്കുക കണ്ടിട്ടില്ല. എന്നല്ലേ പറഞ്ഞത്?
ഗോതമ്പ റവ.
ഗോതമ്പിന്റെ വേറല്ലേ റവ.
ആർക്കറിയാം
സോയാബീൻ എങ്ങനെ ഉണ്ടാക്കണമ്മ?
സോയാബീൻ എങ്ങനെ ഉണ്ടാക്കണ അറിയില്ല.
സോയാബീനോ? സോയാബീന്റെ ചണ്ടി ഇതിലൊന്നും വാങ്ങാൻ പോയപ്പോ
അതാ ആയിട്ടോ, കണ്ടില്ലേ? ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കമീനാണ് വേണ്ടത്. കണ്ടില്ലേ?
ഞാൻ ഇപ്പൊ കുറച്ചു ചോറുണ്ട്.
അത് കാണാൻ നിസ്സാരമ്മു, ചോറിനാ നന്നാവും. കാണുമ്പോൾ അതിൽ തേങ്ങയും പരിപ്പൊന്നും കൂട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്താ അങ്ങനെ വിചാരിച്ചു. പക്ഷെ വറുത്തരച്ച് സാമ്പാർ കൂട്ടണേക്കായി നന്നാവും. അതിപ്പോൾ ഇതെല്ലാവരും ഒന്നും ഇങ്ങനെ കൂട്ടില്ല.
സാമ്പാർ
മീൻ വെള്ളല്ലേ
മുളക് വറുത്തോളി ഇപ്പൊ എന്താ വേറെ ഒരു വെള്ളല്ലേ?
അത് ഇഷ്ടമുള്ളവർക്ക് അത് നല്ലതാണ്, ഇഷ്ടാവും.
കാണാന്. എന്താ അമ്മു ഇതാ പുളിഞ്ചാറിൻ്റെ ആശാത്തിയാണ് അമ്മു, അല്ലേ അമ്മു?
ഇത് കൂടെ ഒരു മാങ്ങയിട്ടാൽ
അല്ലേ?
മാങ്ങി
പുളിയുടെ പകരം മാങ്ങയിട്ടാൽ നല്ലതായിരുന്നു.
പുളിയുടെ പകരം മാങ്ങ കേട്ടോ. ഞാൻ പുളി ഒഴിച്ചു എന്നേ ഉള്ളൂ. ഇനി ഇത് വേണ്ട, എന്താ ഇങ്ങനെ തേങ്ങ അരയ്ക്കാത്തത് പറ്റാത്തവർക്കില്ലേ കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും പാടെ അരച്ച് കൂട്ടാം കേട്ടോ.
തേങ്ങ ചുട്ടുക്കും.
പുളി ഒഴിച്ചിട്ട് അങ്ങനെയും വേണമെങ്കിൽ വെക്കാം. എനിക്ക്
എത്ര നേരം അതില്ലേ
വിഷമല്ലേ?
കടുക് ഇട്ട് കൊടുത്തു.
ഇരിക്കണല്ലേ?
ഇങ്ങോട്ട് പൊട്ടിത്തെറിക്കൊന്നുമില്ല അത്. ഇല്ല,
എന്താ ഉള്ളി
എന്താ ബോംബല്ലേ അത്?
ബോംബ് ഇതിനേക്കാളും നന്നായി.
ഉള്ളി ഇട്ട് കൊടുത്തു. ഞാൻ ഇത് എല്ലാവരോടും വെക്കാൻ പറയുന്നില്ല കേട്ടോ, ചിലർക്ക്.
ബോംബ് എവിടെ ഇരിക്കാൻ പറ്റും?
പക്ഷെ ഒരു പ്രാവശ്യം വെച്ച് നോക്കാത്തവരൊന്ന് നോക്കിയിട്ട് അഭിപ്രായം പറഞ്ഞു നോക്കും. നമ്മുടെ മുളക് വറുത്ത പുളിയുടെ പോലെ തന്നെയാണ്, വേറൊരു രീതിയാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ രസമുണ്ട് കേട്ടോ. രസമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്
എണ്ണ ഒട്ടിനുണ്ടോ? ഉണ്ടോ?
കണ്ടു കണ്ടു.
അങ്ങനെ നേരാക്കിക്കാ.
അതാ കോഴികൾ കിടക്കണം.
കോഴി ഇറച്ചി കാച്ചിയാണ്.
സംക്രാന്തി ആവുന്നുണ്ട്, സംക്രാന്തി ആവുന്നുണ്ട് പറയണ.
മുറിച്ചാക്കി.
ഇത്
ഞാൻ അപ്പം ആ തോലൊക്കെ ഒന്ന് ഇവിടുന്ന് കളഞ്ഞ് വൃത്തിയാക്കിയുള്ളൂ.
ഞാൻ അമ്മയുടെ ചോദിച്ചേ, അമ്മ അങ്ങനെ കറി വെച്ചാലോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു അന്ന് അത് വെക്കാ പറഞ്ഞു. എന്താണെന്നറിയോ ധൈര്യത്തിൽ വെക്കണത്? ആണുങ്ങൾക്ക് മീൻകറിയുണ്ട്.
രണ്ട് കോഴിയും കിടന്നുറങ്ങുന്നു.
കടന്നു
കറിയൊക്കെ നന്നാവും. ഇത് ഇപ്പൊന്നും ആരും വെക്കുന്നില്ല, അതൊക്കെ പണ്ടത്തെ കറിയാണ്. കറി
പണ്ട
ഇന്നും കൂടി മഴ ഉണ്ടാവൂല്ലേ അമ്മ?
ചോറിനാനൊക്കെ നന്നാവും.
ഇന്നും കൂടി മഴ ഉണ്ടാവും, നാളെ മഴ ഇല്ല.
വേണ്ടോ?
ഇല്ല,
പാലക്കാട് യെല്ലോ അലേർട്ടാണ് അമ്മു, അവിടെ കുറവായിരിക്കും.
എന്താ
സ്കൂൾ അവധിയല്ല.
സ്കൂളൊക്കെ അവധിയായിരിക്കും, സ്കൂൾ തുറക്കണ വരെ.
സ്കൂള് രണ്ടാം തീയതി തുറക്കും. അത് കഴിഞ്ഞ അവധി, അത് പിന്നെ ഫുൾ അവധി.
ആ തുറന്നതിന്റെ അവധിയല്ല.
എന്താ
മഴ പെയ്യാണ്ട്
പിന്നെ ഇങ്ങനെ മഴ പെയ്തെങ്ങനെ ഉണ്ടാവുക? രണ്ടാം തീയതി ഉണ്ടാവും ഓപ്പണിങ്.
ഇതെന്തിനാ എണ്ണ ഒഴിക്കണേ? അങ്ങോട്ട് വയ്ക്കാനാ?
അലോട്ട്മെന്റ് ഒന്നാം തീയതി രണ്ടാം തീയതി മറ്റാണ്.
എന്ത്
ഇതെന്തിനാ ഇനി എണ്ണ?
ഇനി ഉപ്പേരി ഉണ്ടാക്കണ്ടേ?
ഓരോ സ്കൂളിൽ നിന്ന് വിളിക്കുക ചെയ്യാ.
ഉള്ളി
ഇല്ലേ?
നമ്മുടെ കൂട്ടാൻ്റെ കളറ് കണ്ടോ? കണ്ടാ കണ്ടാ ചക്കക്കുരു ആയതുകൊണ്ട് കേട്ടില്ലേ,
ഇത് ഉരുളക്കിഴങ്ങ് കൊണ്ട് വെക്ക്.
അത് ചക്കക്കുരു നല്ല മന്തുടഞ്ഞില്ല, കുറച്ചല്ലേ ഉണ്ടാക്കിയുള്ളൂ.
കുറച്ച് ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. ഞാൻ ഇനി ഉണക്കമീനില്ലേ?
ഒന്നും കൂടി മന്തുടയേണ്ടത്,
എന്താമ്മാ
ഒന്നും കൂടി മന്തുടയേണ്ടതാണ് അറിയാം.
അപ്പം കടിക്കാൻ കിട്ടില്ലേ?
ആയിട്ടാ
എന്താ ഇതുണ്ടാവും ചക്കരും മൊത്തം പൊന്നൂസും ഉണ്ട്.
ചക്കക്കുരു മൊത്തം അങ്ങനെ കിട്ടിയ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
ആ ഇന്നലെ ചിക്കനയിൽ ഉരുളക്കിഴങ്ങ് കൂട്ടിയിട്ടേ വാവുണ്ണി അതിക്ക് വേണോ പറഞ്ഞിട്ട് വാവുണ്ണിയും പൊന്നൂസും രണ്ടാളും നല്ല അത് കൂട്ടിയിട്ട്
എല്ലാവരും ബ്രേക്കിനാണ്.
അത് ഉടച്ച് കൂട്ടിയപ്പോൾ എന്താ ചോറിനാനൊരു ഇതറിയോ, രണ്ടാളും വയറ് നിറച്ച് കഴിച്ചു.
ബ്രേക്കില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ചോദിക്കുള്ളൂ.
അപ്പോഴേക്ക് പൊന്നൂസിന് വായെ കൊടുക്കാനായിക്കില്ല, അവന് കയ്യിലേ കൊടുക്കാൻ പാടു. ആ ഇത് വറുത്തതിലൊന്നുമില്ലേ ഗ്രീൻ പീസ് വറുത്ത് പിന്നെ ആ സ്പൂൺ കൊണ്ടാണല്ലോ. എന്നാ
ഇന്നെന്താ വെയിൽ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ
ഞാൻ വേഗം പോയി പ്ലേ.
എന്ത് മണ്ണിൽ കളിക്കണ്ട അച്ചു, ഇപ്പൊ തന്നെ മണ്ണ് കളിക്കണ്ട.
നീയല്ലേ അച്ചു ആ ഒരു ബക്കറ്റ് ഇങ്ങനെ മണ്ണ് പെനച്ചിട്ടത്? ഞാൻ എന്നിട്ട് ഇങ്ങനെ പിന്നെയും മണ്ണ്
ഞാൻ കഴുകി വെച്ചു, കഴുകി വെച്ചാണ്.
നോക്കിയോക്ക് നല്ല വെയിൽ.
അത് മറ്റേ മഴ നനച്ചിട്ടോ.
അച്ചു നാരങ്ങ ഇട്ടിട്ട് വെള്ളം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചേക്ക അവളുടെ ഒരു കുപ്പിയിൽ. എന്നിട്ട് സതിയേട്ടന്ന് എന്താ വെള്ളം കുടിച്ചപ്പോൾ അത് ഇതെന്താ ഈ വെള്ളത്തിന് ഇങ്ങനെ ഒരു രുചി, ഇത് എന്താ പുളിപ്പും മധുരവും ഉപ്പും ഇട്ടൊക്കെയാണേ. എന്നിട്ട് പിന്നെ ഞാൻ കുടിച്ചപ്പോൾ അതിലൊരു ഉപ്പ് ചോയ എന്താ.
ഒപ്പിടില്ല, ഒപ്പിടില്ല. അമ്മ കുഴപ്പമില്ല.
ഏത് മാങ്ങ?
അത് ചേർന്ന വെള്ളമില്ലാണ്ടോ ഒത്തിരി വേവില്ലേ.
ഓ
ഫസ്റ്റ് രസമില്ലാതെ കഴിച്ചു.
അപ്പം അച്ഛൻ രാവിലെ പെറുക്കി കൊടുന്ന അച്ഛൻ ഇന്ന് ഞാൻ ഇറങ്ങിയില്ല.
ഉപ്പിട്ട് കൊടുക്കണ്ട്.
ഇത് പഴുക്കണല്ലോ,
ഞാനറിഞ്ഞ് മാങ്ങ എടുത്ത് പകുതി ആയി മഴ
ഒക്കെ കേട് ഉണ്ടാവുള്ളൂ. നല്ല പഴുത്താൽ,
പെരും മഴ കൊണ്ടിട്ട് എൻ്റെ അച്ചുട്ടി ഇന്നലെ മാങ്ങ പെറുക്കിട്ടാ.
നല്ല പഴുത്താലേ
മാങ്ങ എടുത്തിട്ട് വന്നു.
ഒക്കെ നല്ലതാവണുള്ളൂ.
ഉണക്കമുളക് കുത്തിയിട്ടാൽ മതി കേട്ടോ. ഞാനിതന്നെ മുളക് പൊടി തന്നെ ഇട്ടു.
അത് വറുത്തത്
നമുക്ക് കുത്തിടാൻ വയ്യാത്തോണ്ട്. ഏമാ
അല്ല മകളെ, അതും കൊണ്ടല്ല മകളെ, അത് വേണ്ട വിചാരിച്ചിട്ടാണ് മകളെ കേട്ടോ. ഒന്ന് നീക്കിയോ?
എന്തമ്മാ?
ഒന്നുമില്ലമ്മ, ഒന്ന് നീക്കമ്മ. അവിടെ ഇരിക്കാൻ പറ്റില്ല, നീക്കി.
ഒരു കഷ്ട ഞാൻ തന്നെ.
എന്തൊരു കഷ്ട. അവിടെ നിൽക്കുമ്പോഴേ ഇന്നലെ കാല് കമ്പിയിൽ പോയിട്ടേ മുട്ട് കൊണ്ടിട്ട് ഒരൊറ്റ കുത്ത് ടേ പറഞ്ഞിട്ടൊരു ഇവിടെ നീരുണ്ട്.
കാല് കമ്പിയിൽ പോയിട്ട്
എവിടെ ജിമ്മിലോ?
ജിമ്മിലല്ല.
കമ്പി കാലിക്ക് വന്നിട്ട് മുട്ട്.
ശരി.
ജിമ്മില്ല.
ഓ ഇന്നൊക്കെ പോയി. നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ പോകുമ്പോൾ?
ഓ, രാവിലെ അലാറം അടിക്കുന്നത് കണ്ടു.
ആ 4:45 ആകുമ്പോഴേക്കും പോണ്ട്.
ഞാൻ ഇന്നലെ അറിഞ്ഞില്ല, മിഞ്ഞാന്ന് എന്താ അറിയില്ല, ഉറങ്ങാൻ നമ്മൾ വൈകിയില്ലേ, പിന്നെ അങ്ങനെയാണ്ട് ഉറങ്ങിയിട്ട് ഞാൻ അവർ പോയിട്ടില്ല വിചാരിച്ചു.
അമ്മച്ചി ഇന്ന് ഞായറാഴ്ച പോകണം.
ഇന്നലെ ഇന്ന് അലാറം അടിക്കണം പോകണൊക്കെ പോയിട്ട്
നമ്മൾ ഞാന് ഏട്ടൻ നീച്ചപ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഒന്ന് കടന്നു. വരുന്നില്ലേ ചോദിച്ചു. വേഗം ചാടിപ്പടഞ്ഞ് നീച്ചു പോയി. ഇല്ല പറഞ്ഞാലേ ഇന്നത്തെ ഒരു ദിവസം പോയില്ലേ.
പോവാൻ തുടങ്ങി. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ട് ഇന്നലെ പോവാണ് പറയാണ്ടിരുന്നത്. മറ്റേ
സ്കൂളിൽ വിട്ട് വരുമ്പോ ജ്യോതി ആന്റിനെ കണ്ട ജ്യോതി ആന്റി വിളിക്കും.
കറിവേപ്പിലിട്ടു. ഇതാ നമ്മുടെ രണ്ട് ചാത്തപ്പനെവിടെ? ഇതാ രണ്ട് പുതിയ ചാത്തപ്പന്മാർ കേട്ടോ. കണ്ടില്ലേ? ഉഷാറായി ഉഷാറായി എന്ന് പറയാൻ പാടില്ല.
ആദ്യം ചാത്തപ്പ.
കറുപ്പില്ല, കറുപ്പില്ല.
രണ്ടെണ്ണം.
കറുപ്പിനല്ല ആദ്യം ചാത്തപ്പ കളിച്ച്.
അവൻ കുറച്ച് വില്ലനാട്ടോ, ഇത് പാവാണ്. അവൻ കണ്ടില്ലേ, അത് നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞാലും ചെയ്യും പറഞ്ഞ പോലെ.
ഇതാ ശരിക്കും ചാത്തപ്പ വന്നു.
കണ്ടോ ചാത്തപ്പൻ്റെ കാര്യം പറഞ്ഞപ്പോഴേക്ക് ഞാനാ രാജാവ് പറഞ്ഞിട്ട് വന്നിക്കണ്ടില്ലേ.
ആരാ കുട്ടികളെ കുഞ്ഞാനെ ആരാ ചെത്തി കൊടുക്കാൻ പറഞ്ഞു.
എൻട്രി.
പറയുമ്പോഴേക്ക് മനസ്സിലാവുന്നുണ്ട് അവർക്ക്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കച്ചു മതി, ഉടയണ്ടത്.
Coconut oil.
എന്ത്?
Coconut oil.
ഓ മതി മതി മതി, ഒന്ന് വലിക്കാൻ വേണ്ടിയിട്ടാണേ.
മതിയോ?
ഇതാ
ഇംഗ്ലീഷ് മീഡിയത്തിനല്ലേ ഇംഗ്ലീഷ് അല്ലേ അറിയുള്ളൂ. ഞാൻ ഇപ്പൊ കഴിച്ചോളൂ.
അതാ നമ്മുടെ ഉപ്പേരി കണ്ടില്ലേ.
ഞാനിപ്പോ കഴിക്കുന്നുള്ളൂ.
അമ്മ ചോറിനുണ്ടോ? അപ്പോൾ കഴിക്കാറായില്ലേ?
കഴിക്കാനൊന്നായിട്ടില്ല എന്ന് പോലെ രാവിലെ കഴിച്ചിട്ട് കഴിക്കാൻ നീയല്ലേ വിശക്കണു പറഞ്ഞത്.
വെള്ളം വേണോ?
ഞാൻ ചോറിനാൻ പോവാ.
ആ നീ കഴിച്ചു. ആ ചെമ്പിലിത്തിരി വെള്ളം, ആ ചെമ്പിലിത്തിരി വെള്ളം തുറന്നു വെച്ചാച്ചു കുളിക്കാൻ ചൂടാക്കാൻ.
ഇതിങ്ങനെ അമ്മച്ചി ഇങ്ങനെ കുടിക്കാനുള്ള സൗകര്യം.
ആ വലിയ ചെമ്പിൽ ആ തുറന്ന് നോക്കി കൊണ്ടേട്ടേ.
വലിയ ചെമ്പില്
രാവിലെ ശേരം ഉപ്പുമാവ് കഴിച്ചല്ലേ.
അവിടെ വലിയ ചെമ്പുണ്ടായിരുന്നു ലക്ഷ്മ.
ആ ചെമ്പ് അവിടെ പുതിയ വീട്ടിലുണ്ട്.
വലിയ വെള്ളം നിറയ്ക്കാൻ പോവാ.
വലിയ ചെമ്പ്.
അമ്മ ഓ കുളിക്കണം.
അവിടെയൊക്കെ.
അമ്മോ ഒരു വായ.
അതിനിപ്പോൾ ഈ കൊല്ലം ഇങ്ങനെ നിറയുണ്ടായില്ലേ, അടുത്ത പ്രാവശ്യം ഉണ്ടാവില്ല. പ്രാവശ്യം ഇവിടെ മൂച്ചിയിൽ, ഇവിടെ മൂച്ചിയില്ല.
പ്രാവശ്യം എവിടെ ഉണ്ടാവില്ല.
പ്രാവശ്യം എല്ലാ മൂച്ചികളിലും നിറയെ ഉണ്ടായിട്ടുണ്ട്. അടുത്ത കൊല്ലം ഉണ്ടാവില്ല.
നന്നായിട്ടുണ്ട്. വെച്ച് നോക്കൂ കേട്ടോ. ഇഷ്ടമായി വെച്ചാലും ഇഷ്ടമായില്ലെങ്കിലും അഭിപ്രായം പറയൂ. നല്ല കറിയാണ്, പക്ഷെ ഒരു ഉണക്കമീൻ വേണം കേട്ടോ. ഒന്നും കൂടി ചൊടിയാവാൻ വേണ്ടിയിട്ട് ഞാൻ കഴിക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. പറ.
കാണാ.